കൊല്ലണ്ടാർന്ന്. അവനെ അവർക്ക് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ കൈയും കാലും തല്ലി ഓടിച്ചോട്ടെ, അന്നാലും ഞങ്ങൾ പരാതിക്ക് പോകില്ല. ഏ ഞങ്ങൾ ഒരു കേസിനും പോകില്ലായിരുന്നു. ഞങ്ങൾ എൻ്റെ കൊച്ചിൻ കൊച്ചിനെ നോക്കിക്കൊണ്ടോനെ. ഇത്രയും വലിയ ക്രൂരകൃത്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. ഇരുപത്തിനാല് വർഷം കഴിഞ്ഞ് ഇരുപത്തഞ്ചാമത്തെ അവൻ്റെ ബർത്ത്ഡേ ആണ് ഒക്ടോബർ പത്തൊമ്പതാം തീയതി. ഇരുപത്തഞ്ച് വയസ്സ് കംപ്ലീറ്റ് ചെയ്യുക. ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി മകനെ ഇവർക്ക് തല്ലി.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ന്യൂസ് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ന്യൂസ് ഇതാണ്: Anganmali യിലുള്ള Ivin എന്ന ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനെ വെറും ഒരു തർക്കത്തിന്റെ പേരിൽ കൊന്ന് കളഞ്ഞ ഒരു വീഡിയോ ആണ്, ഒരു കൊലപാതകത്തിന്റെ ഒരു ന്യൂസാണ് ഇന്ന് പുറത്തു വന്നത്. നമ്മൾ ഈ ഒരു കാര്യം ഇന്ന് റിയാക്ട് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. അപ്പൊ അതിനു മുമ്പ് ആ ഇൻസിഡന്റിനെ കുറിച്ച് പറയാം. Ivin ജോലിക്ക് പോവുമായിരുന്നു. അപ്പം ആ വഴി വന്ന രണ്ട് സി ഐ എസ് എഫ്, അവര് നെടുമ്പാശ്ശേരി തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ആ ഉദ്യോഗസ്ഥർ വണ്ടിയിൽ വരുന്നു. ഒന്ന് ഓവർടേക്കിംഗ് ചെയ്യുന്ന ഒരു എന്തോ ഒരു ഇഷ്യൂ അവിടെ ഉണ്ടായി. അവരാണെങ്കിൽ ഒരു മോശമായിട്ടുള്ള കൈകൊണ്ടൊരു ആംഗ്യം കാണിച്ചു. അതാണെങ്കിൽ Ivin Ivin വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചോദ്യം ചെയ്തു. അപ്പൊ ഇവർ പോകാനായിട്ട് തുടങ്ങിയപ്പം Ivin പോലീസിനെ വിളിച്ചു. അപ്പൊ പോലീസ് വരുന്നതിന് മുമ്പ് ഇവർ പോകാതിരിക്കാനായിട്ട് Ivin വണ്ടിയുടെ മുമ്പിൽ കയറി നിന്നു. അപ്പം അങ്ങനെയാണ് ഐവിനെ ഇടിച്ച് തെറിപ്പിച്ച് കൊണ്ടുപോകുന്നത്. ഞാൻ വിചാരിക്കുന്ന ലോകം ഒരുപാട് മാറിയില്ലേ? നമ്മൾ ഇത്തരത്തിലുള്ള ന്യൂസ് കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും മക്കളെ വളർത്തുന്നവരാണ്. എത്രയധികം പെയിൻഫുൾ ആണ് അമ്മ പറയുന്നത്. അവർ കാലോ കയ്യോ തല്ലി ഒടിച്ചോട്ടെ എൻ്റെ മോൻ്റെ, അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷെ കൊന്നു കളയണ്ടായിരുന്നു. അത് കൊന്നു കളഞ്ഞു എന്നുള്ളത് അവരുടെ എല്ലാ ഹോപ്പും, അവർക്കിനി ഒരു ഹോപ്പില്ല. കാരണം നമ്മുടെ ആത്മാവ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മാതാപിതാക്കൾക്ക് ഒരു പ്രതീക്ഷയില്ല. അവർ പറഞ്ഞു ഞങ്ങൾ ഒന്നിനും പോകത്തില്ലായിരുന്നു. അവർക്ക് അവർക്ക് അവനോട് പിണ എന്താ പറയുക, ദേഷ്യം വന്നെങ്കിൽ അടിച്ചോട്ടെ, അതൊക്കെയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം ഉണ്ടാകുമ്പം ഒന്ന് അടിക്കും, അല്ലെങ്കിൽ ഒന്ന് ഉന്തും, ഒരു തള്ളും, അത്രയൊക്കെ അല്ലേ ഉള്ളൂ. പക്ഷെ ഒരു ചെറിയൊരു വാക്ക് തർക്കം ഉണ്ടാകുമ്പം ഈ ചെറിയൊരു പയ്യനെ അവന് ജീവിതം എന്തെന്ന് അറിഞ്ഞു തുടങ്ങിയതേ ഉള്ളൂ. ഇരുപത്തഞ്ച് വയസ്സാവുമ്പത്തേനും കൊന്നു കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊലപാതകമാണോ എല്ലാത്തിന്റെ അവസാനം? നമ്മുടെ നാട്ടിൽ ഈ മുമ്പൊന്നും കണ്ടുവരാത്ത ഒരു ട്രെൻഡാണ് ഈ പുതിയ ഈ ജനറേഷന്റെ ഇടയ്ക്ക് കണ്ടുവരുന്നത്. മിണ്ടുക, തല്ലുക, കൊല്ലുക, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. കൊന്നു കളഞ്ഞാൽ തീർന്നു. അപ്പം ഇതാരാ ചെയ്തതെന്ന് അറിയുമ്പോഴത്തേനും നമുക്ക് ഇച്ചിരി കൂടെ നമ്മുടെ ഈ സൊസൈറ്റിയുടെ പോക്കിനെ കുറിച്ച് നമുക്ക് നമ്മൾ ഇച്ചിരി കൂടെ ആൻഷ്യസ് ആവും. കാരണം സി ഐ എസ് എഫിൽ വർക്ക് ചെയ്യുന്ന രണ്ട് ഉദ്യോഗസ്ഥന്മാരാണ് ഇത് ചെയ്തത്. അവർ നമുക്ക് സെക്യൂരിറ്റി തരേണ്ട ആൾക്കാരാണ്. ഇവരും നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ തന്നെ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പം വാക്കുതർക്കം ഉണ്ടായി, ഇടിച്ചു. എങ്കിൽ ഇടിച്ചു കഴിഞ്ഞപ്പോഴെങ്കിലും നമ്മൾ ഒരു മിനിറ്റ് ചിന്തിക്കില്ലേ, നമ്മളൊരു ജീവനെ മുമ്പിലിട്ടോണ്ടാ പോകുന്നതെന്ന്. ഇതിന് ഈ ബോണറ്റിന്റെ ബോണറ്റില് ജീവരക്ഷാർത്ഥം പിടിച്ചു കിടന്ന ഐവിനെ ഇവരേതാണ്ട് ഒരു കിലോമീറ്ററോളം ഈ ബോണറ്റിൽ തന്നെ വെച്ച് വണ്ടി ഓടിക്കാന്നൊക്കെ പറഞ്ഞ് ഇവന്മാരുടെ അഹങ്കാരം എന്തുവാ?
ശരിക്കും ഇവന്മാരൊരു ഇൻബോൺ ക്രിമിനലാണ്. നമുക്ക് ഒരു ദേഷ്യത്തിന് ഒരു വികാരത്തിന്റെ പുറത്ത് പറ്റിപ്പോയതാണ് നമ്മൾ പെട്ടെന്ന് ചിന്തിക്കും. ഒരു ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കൂലോ. ഇവന്മാര് ഒരു ഇൻബോൺ ക്രിമിനൽ ആയതുകൊണ്ടാണ് ആ പയ്യനെ ആ ബോണറ്റിന്റെ പുറത്തിട്ടിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് ഒരു കിലോമീറ്ററോളം പോയിട്ട് ആ പയ്യൻ ആ വണ്ടിയിൽ നിന്ന് ചാടി പോകുമ്പം അതിന്റെ പുറത്തേക്കടെ കാറ് കയറ്റിക്കൊണ്ട് പോവോ ഒരു പിന്നെ നൂറ് മീറ്ററോളം ആ ആ പയ്യനെ ആണെങ്കിൽ ഒരപ്പിച്ചുകൊണ്ട് റോട്ടിൽ കൂടെ ഒരപ്പിച്ചു കൊണ്ട് പോവുക. ആ ബോഡി ആ ബോഡിയല്ല അവനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയവർ പറഞ്ഞത് ശരീരത്തിൽ ചിന്നി ചിതറിയ ചതഞ്ഞരഞ്ഞ അവസ്ഥയായിരുന്നു പല സ്ഥലങ്ങളും. എത്ര ക്രൂരന്മാരല്ലേ, നമുക്കൊക്കെ സെക്യൂരിറ്റി തരേണ്ട ആൾക്കാരാ. അപ്പൊ ഇവരെ ശരിക്കും സസ്പെൻഡ്, അതായത് അന്വേഷണത്തിന്റെ ആദ്യ ഭാഗമായിട്ട് സസ്പെൻഡ് ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ ഇവന്മാരെ സസ്പെൻഡ് ചെയ്താൽ പോരാ, ഇവരെയും അങ്ങനെ തന്നെ ചെയ്യണം. ആ അമ്മ പറയുന്നത് ആ അമ്മ പറയുന്ന വീഡിയോയില് അവര് കാത്ത് പ്രാർത്ഥിച്ചുണ്ടായ ഒരു ആൺകുട്ടിയാണ്. ബൈക്കിൽ പോകുമ്പം റോഡിലെങ്ങാനും അപകടം ഉണ്ടായല്ലോ എന്ന് കരുതിയാണ് അവർ കാറിൽ ആ പയ്യനെ വിടുന്നത്. അത്രയധികം ഓരോ മാതാപിതാക്കളും സ്നേഹിച്ച് വളർത്തുന്ന ഈ മക്കളൊക്കെ റോഡിൽ മരിച്ചു വീഴുക എന്നുള്ളത് എത്രയധികം പെയിൻഫുള്ളാ. ഇത്രയധികം ക്രൂരന്മാരാണോ ഈ ഈ നമ്മുടെ ഈ നാട്ടിൽ ജീവിക്കുന്നത്? ശരിക്കും അറിയാൻ കഴിഞ്ഞത് ഇവർ മലയാളീസ് അല്ല, ഇവർ യു പി സ്വദേശികളാണ്. എങ്കിലും എല്ലാവരും മനുഷ്യരല്ലേ? എല്ലാവർക്കും ഈ ഇവന്മാരെയും ഇങ്ങനെ തന്നെയല്ലേ ഓ രണ്ട് അമ്മമാര് പെറ്റി വളർത്തിയിട്ടുണ്ടാവുക. അവരെ സ്നേഹിക്കുക, അവരെ ജോലി അയക്കുക, അവർക്ക് ഈ ഉയരങ്ങളിലെത്താനൊക്കെ കാരണം ഒരു മാതാപിതാക്കളായിരിക്കത്തില്ലേ? അങ്ങനെ ഒരു സ്ത്രീയുടെ കരച്ചിലാണ് ഈ കേൾക്കുന്നത്. ഈ സ്ത്രീയെ സംബന്ധിച്ച് ഇവര് ഇവര് രണ്ടുപേരും മെഡിക്കൽ പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്നവരാണ്. ഇവര് പറയുന്നുണ്ട്, ദിവസവും പതിനായിരക്കണക്കിന് രോഗികൾ എന്റെ കയ്യിലൂടെ ഇതിനകം കടന്നു പോയിട്ടുണ്ട്. ജീവൻ കൊടുക്കുന്നവരാ. പക്ഷെ എന്റെ എന്റെ മോന്റെ ജീവൻ അവര് എടുത്തുവെന്ന്. ഈ പുതിയ ജനറേഷനിൽ വഴക്കും ബഹളമൊന്നുമില്ല, തല്ലുക കൊല്ലുക അതോടുകൂടി തീർക്കുക, പിന്നെ മരണത്തിനപ്പുറം വേറെ ചോദ്യചിഹ്നമൊന്നുമില്ലോ, തീർന്നു. ഇപ്പൊ ഇവന്മാരുടെ ദേഷ്യം എല്ലാം പോയോ? ഇപ്പൊ ഇവന്മാർക്ക് ആ റോഡിന്റെ തർക്കത്തിന്റെ എല്ലാ കാര്യങ്ങളും ശരിയായി കിട്ടി. നമ്മുടെ ഈ ജനറേഷൻ ജനറേഷൻ ഗ്യാപ്പ് വളരെയധികമാണ് നമ്മുടെ ഈ സൊസൈറ്റിക്ക് ഇന്ന്. ഈ ജനറേഷൻ ഗ്യാപ്പ് മൂലം ഈ ജനറേഷൻ എങ്ങോട്ട് പോകുന്നതെന്ന് വരെ അറിയത്തില്ല. ഇരുപത്തഞ്ച് വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. എത്ര വർഷങ്ങൾ മുമ്പോട്ട് ജീവിക്കാനുണ്ട്. ഈ ന്യൂസ് കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് കഷ്ടം തോന്നും അല്ലേ? നമ്മളെയൊക്കെ സംരക്ഷിച്ച് നമ്മളെയൊക്കെ ചേർത്ത് പിടിക്കാനായിട്ട് ഉള്ളവന്മാരൊക്കെ ഒരു വികാരത്തിന്റെ പുറത്ത്, ഒരു ദേഷ്യത്തിന്റെ പുറത്ത് ജയിക്കാനായിട്ട് ആ ഒരു മനുഷ്യ ജീവനെ കൊന്നെടുക്കുക എന്നുള്ളത് വളരെ സങ്കടകരമാണ്, വളരെ വിഷമ വിഷമമുള്ള ഒരു കാര്യമാണ്. ഇന്നൊക്കെ നമ്മളും പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. എന്തെങ്കിലും അവന്മാരൊക്കെ എന്തെങ്കിലും കാണിച്ച് റോഡിൽ കൂടെ പോയിക്കോട്ടെ എന്ന് വിചാരിക്കുക. ഇവന്മാരെ ഒന്നും നന്നാക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അങ്ങനെ നന്നാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ കൂടെ ആരെങ്കിലുമൊക്കെ വേണം. തന്നെ ഒറ്റയ്ക്ക് നിൽക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ തന്നെ ജീവൻ നമുക്ക് നഷ്ടമാവും. ഇപ്പൊ ഇവിടെ ആർക്കാ പോയേ? ഐവിന്റെ അമ്മയ്ക്കും അച്ഛനും അനീതിക്കും പോയി. അവര് നാലുപേരുമായിട്ടുള്ള അത്ര സ്നേഹമായിട്ടുള്ള ഒരു കുടുംബ ബന്ധം, ഒരു കുടുംബം മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നതിൽ ഇവർക്ക് നഷ്ടപ്പെട്ടു. ഇവന്മാർക്ക് എന്ത് നഷ്ടപ്പെടാനാ? ഇവന്മാരെ സസ്പെൻഡ് ചെയ്യായിരിക്കും, നാളെ അവന്മാർ ജോലി കയറുമായിരിക്കും, അല്ലെങ്കിൽ നാളെ അവരെ ഡിസ്മിസ് ചെയ്യായിരിക്കും. ആറു വർഷം കഴിഞ്ഞ് ഇവർ ഫ്രീ ആയി, അല്ലെങ്കിൽ ഏഴു വർഷം കഴിഞ്ഞ് ഇവർ ഇവരുടെ നല്ല പ്രായത്തിൽ തന്നെയാണ് പുറത്തിറങ്ങുന്നത്. ഇവർക്ക് എങ്ങനെയും ജീവിക്കാം. ഇവരുടെ ഇത് പോയിട്ടില്ലല്ലോ, ജീവൻ പോയിട്ടില്ലല്ലോ.
വളരെ കഷ്ടമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thanks for watching.